Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാല് മണി ചായൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സ് ആയിട്ടുമാണ്. കാടമുട്ട വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. കുട്ടികളൊക്കെ കാടമുട്ട കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു നാല് സവാള എടുത്തിട്ടുണ്ട്. അത് നൈസായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായി ക്രഷ് ചെയ്തിട്ടെടുക്കുക. അതായത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടെടുക്കുക. അതാണ് നമ്മൾ ആദ്യം വഴറ്റിയെടുക്കേണ്ടത്. അത് മിസ്സായി പോയതുകൊണ്ട് നമ്മൾ അതിന് നടുവിലായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എല്ലാം കൂടെ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഈ ഒരു പച്ചമണം മാറുന്നൊരു ടൈമിൽ നമ്മൾ ഇതിലോട്ട് ഗരം മസാലപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ഇതിൻ്റെ പച്ചമണം മാറി നന്നായിട്ട് വഴഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കാടമുട്ട ചേർത്തിട്ട് കൊടുക്കാം. കൂടുതൽ കാടമുട്ട ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ ഇത് ഓരോന്നായിട്ട് അങ്ങനെയല്ല ഇടുന്നത്. ഹാഫായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഒരു തവി വെച്ചിട്ട് തന്നെ നമുക്ക് മുറിച്ചിട്ടെടുക്കാം. അല്ല ഇതുപോലെ ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്തിട്ട് എടുക്കാം. ഇനിയൊരു രണ്ട് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറവാകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ചേർത്തിട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ച് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർത്തിട്ട് കൊടുത്താൽ മാത്രം മതിയാകും. ഇനി ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആകുന്നത് വരെ വഴറ്റിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മളുടെ ആ ഒരു ടേസ്റ്റ് മാറി കിട്ടും. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം നമ്മൾ ഈ ഒരു കാടമുട്ട ചേർത്തതിന് ശേഷം ആ മാത്രം വാട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളുടെ കാടമുട്ട ഫ്രൈ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല ഇതുപോലെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ അപ്പോൾ നമ്മൾ സ്നാക്സ് ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് നമുക്ക് അതിലോട്ട് മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമ്മൾ ചേർത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടി മാ ഗോതമ്പ് മാവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പാകത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ആ കുഴച്ചിട്ടെടുക്കാം.
നന്നായിട്ട് തിളച്ച് വെള്ളമല്ല കേട്ടോ നമ്മൾ കുഴച്ചിട്ടെടുത്തത്. ഒരു ചെറു ചൂടോട് കൂടിയുള്ള ഒരു വെള്ളം, ആ ഒരു വെള്ളം കൊണ്ടാണ് നമ്മളിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആ കൈ വെച്ചിട്ട് നന്നായിട്ട് ചപ്പാത്തി കുഴക്കും പോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോ ഉരുള ഉരുളകളായിട്ട് നമുക്ക് പപ്സിന് വേണ്ടിയിട്ട് ആ ഒരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ആ ഒരു ഉരുള പോലെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി ആ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ തന്നെ നമുക്ക് വട്ടത്തിലൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് കട്ടിയൊന്നും വേണ്ട, അത്യാവശ്യം കട്ടി വേണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക, എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ആ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള ഫില്ലിങ് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചേർത്തിട്ട് കൊടുക്കാം. കൂടുതൽ ഫില്ലിങ് ഇടണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയുടെ വലിപ്പം കുറച്ച് കൂട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള ഒരു നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പപ്സില്ലേ, അപ്പോൾ ആ ഒരു വലിപ്പത്തിൽ മാത്രം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടേ ഉള്ളൂ. ഒരു രണ്ട് കടമുട്ട കൊള്ളുത്ത രീതിയിൽ നമ്മൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് നാല് ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് നന്നായി തിളച്ച് വരുന്ന എണ്ണയിലോട്ട് നമുക്ക് ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ആദ്യം ഇതുപോലെ ഇതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കുക. നന്നായിട്ട് തിളയ്ക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഇത് രണ്ടെണ്ണോ മൂന്നെണ്ണോ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് അതിന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. കൂടുതൽ ഫ്ലെയിം ഇട്ടാൽ ഇത് ഇതുപോലെ കരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ കൂടുതൽ ഫ്ലെയിം ഇട്ടത് കൊണ്ടാണ് കരിഞ്ഞു പോയത്. പിന്നെ നമ്മൾ ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് പുറമെ ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും നമ്മുടെ പപ്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വൈകുന്നേരങ്ങളിലേക്ക് ചൂട് കട്ടനൊപ്പം നമുക്ക് കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വിട്ട് വരുന്ന സമയത്തോ അല്ലെങ്കിൽ നമുക്ക് മുതിർന്നവർക്കായാലും എല്ലാവർക്കും നമുക്ക് നല്ല ഇഷ്ടമാവുന്നൊരു പപ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.